നമസ്കാരം, metromatinee News സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബാലയും കോകിലയും എലിസബത്തും അമൃതയും ഒക്കെയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ബാലയുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം ഒരു സിനിമാ കഥ പോലെ പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. അമൃതയുമായുള്ള ബന്ധം വേർപ്പെടുത്തിയ ശേഷം ബാലയ്ക്ക് പങ്കാളിയായി വന്നത് എലിസബത്ത് ഉദയനായിരുന്നു. വിവാഹം പക്ഷേ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ബാലയ്ക്കെതിരെ നിരവധി വിവാദങ്ങളാണ് ഉയർന്നു വന്നത്. അമൃത സുരേഷ് ബാലയ്ക്കെതിരെ നൽകിയ കേസും വിവാദങ്ങളും ചർച്ചയാകുന്നതിനിടെയാണ് ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി എലിസബത്ത് രംഗത്തെത്തിയത്. കടുത്ത ശാരീരിക മാനസിക പീഡനം താൻ അനുഭവിച്ചിരുന്നുവെന്നും ഗത്യന്തരമില്ലാതെയാണ് ബാലയുടെ വീട് വിട്ടിറങ്ങി വന്നതെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു. ബാലയുമായുള്ള ബന്ധത്തിൽ താൻ അനുഭവിച്ചത് എന്തെന്ന് വിശദീകരിച്ച് എലിസബത്ത് തുടരെ തുടരെ വീഡിയോ ചെയ്തതോടെ എലിസബത്തിനെതിരെ കേസുമായി ബാല രംഗത്തെത്തി. തന്നെയും ഭാര്യയെയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് എലിസബത്ത് നടത്തുന്നത് എന്നായിരുന്നു ആരോപണം. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്നും തനിക്കെതിരെ പ്രവർത്തിക്കുന്ന എലിസബത്ത് ഉൾപ്പെടെയുള്ളവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്നും പോലീസിനോട് അഭ്യർത്ഥിച്ചുവെന്നും ബാല പറഞ്ഞു. ബാല നിയമപരമായി നീങ്ങിയതിനു ശേഷം എലിസബത്ത് കൂടുതൽ വീഡിയോകൾ പങ്കുവച്ചിരുന്നില്ല. മാർച്ച് ഇരുപത്തിനാലിന് ബാലയുമായി ബന്ധപ്പെട്ട വീഡിയോ പങ്കുവച്ച ശേഷം എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ നിന്നും അപ്രതീക്ഷിതമായിരുന്നു. അതുകൊണ്ട് തന്നെ സ്ഥിരം പ്രേക്ഷകരും എലിസബത്തിന് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്ന ആശങ്കയിലായിരുന്നു. എന്നാൽ ആരും ആശങ്കപ്പെടേണ്ടതില്ലെന്നും ഞാൻ സേഫാണെന്നും അറിയിച്ച് വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് എലിസബത്ത്. മുഖത്ത് നിറച്ചിരിയുമായി ഊർജ്ജസ്വലയായാണ് എലിസബത്ത് വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി വിവാദങ്ങളും ഡിപ്രഷനും എല്ലാം മൂലം ജീവിതം ദുസ്സഹമായിരുന്നതിനാൽ വീഡിയോയിൽ എലിസബത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. സന്തോഷവതിയായി എലിസബത്തിനെ കാണാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് പ്രേക്ഷകരും. താൻ നേരിട്ട ക്രൂരതകൾക്ക് പകരം ചോദിക്കാൻ എലിസബത്ത് നിയമവഴിയെ നീങ്ങുകയാണെന്നാണ് പുതിയ വീഡിയോയിൽ നിന്നും എലിസബത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാകുന്നത്. കുറെ ദിവസമായി ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഹാപ്പിയാണോ സേഫാണോ എന്ന് ചോദിച്ച് കുറെ മെസ്സേജുകളും കമന്റുകളും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് ദിവസം വീഡിയോ ഇല്ലെങ്കിൽ അന്വേഷിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. സോറി, ചില കാരണങ്ങൾ കൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നു. സീരിയസ്ലി എൻ്റെ കാര്യത്തിൽ കൺസേൺ ആയതുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ടും അന്വേഷിച്ചു കൊണ്ടിരുന്നതെന്ന് എനിക്കറിയാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുള്ള സ്റ്റെപ്പുകൾ ഞാൻ എടുത്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. കുറേ നിയന്ത്രണങ്ങൾ ഉള്ളതുകൊണ്ട് എനിക്കൊന്നും അധികം പറയാൻ പറ്റില്ല. എല്ലാം നല്ലതായി നടക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. കുറേ പേർ എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട്. മെസ്സേജുകളെല്ലാം കാണുന്നുണ്ടായിരുന്നു. ബുദ്ധിമുട്ടുകൾ ചിലതുണ്ടായിരുന്നത് കൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. വീഡിയോ ഇടാത്തതിൽ കുറ്റബോധമുണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ എല്ലാം മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് എലിസബത്ത് പറഞ്ഞത്. എന്നെ ഗൗരവത്തോടെ പ്രതികരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ഇപ്പോഴും അന്വേഷിക്കുന്നത് എന്നറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്റ്റെപ്പുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ കഴിയാത്തത്. എല്ലാം നല്ലതായി നടക്കുമെന്ന് വിചാരിക്കുന്നുവെന്നും എലിസബത്ത് വിശദീകരിച്ചു. അതേസമയം എലിസബത്തിന്റെ പുതിയ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ബാലയ്ക്കെതിരെ നിയമപരമായി നീങ്ങിയെന്നാണ് നിങ്ങൾ ആഗ്രഹിച്ച ചുവടുവെപ്പ് നടത്തിയെന്ന എലിസബത്തിന്റെ പരാമർശം എന്നാണ് കമന്റുകളേറെയും. എന്തായാലും അത്തരമൊരു തീരുമാനം എടുത്തതിന് അഭിനന്ദിക്കുന്നുവെന്നുള്ള കമന്റുകളും ധാരാളമുണ്ട്. Doctor, good to see you back. കേസെടുത്തില്ല എന്നൊന്നും ഓർത്ത് വിഷമിക്കേണ്ട.
You exposed him. ഇപ്പോൾ അതാണ് ഈ സംഭവങ്ങൾ കൊണ്ടുണ്ടായ നേട്ടം. എല്ലാം നന്നായി വരട്ടെ. കേസ് കൊടുത്തു എന്ന് വിചാരിക്കുന്നു. ഇയാളുടെ മൗനം അങ്ങനെയാണ് മനസ്സിലായത്. അങ്ങനെയാണെങ്കിൽ ഇനി ഒന്നും ഓപ്പണായി പറയാൻ പറ്റില്ലെന്നറിയാം. എന്നാലും സാരമില്ല. തനിക്ക് നീതി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം, എത്രയും വേഗം അത് സാധിക്കട്ടെ എന്നും മറ്റൊരാൾ കമന്റിൽ പറഞ്ഞു. ആട്ടിൻ തോലിട്ട ചെന്നായയുടെ യഥാർത്ഥ രൂപം എല്ലാവരുടെ മുന്നിൽ വളരെ പെട്ടെന്ന് തന്നെ അഴിഞ്ഞു വീഴട്ടെ എന്നും തക്കതായ ശിക്ഷ ലഭിക്കട്ടെ എന്നും എലിസബത്തിന് നീതി ലഭിക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു എന്നാണ് വീഡിയോ വൈറലായതോടെ ഒരാൾ കമന്റ് ചെയ്തത്. എലിസബത്തിനെ കണ്ടപ്പോൾ ആശ്വാസമായി, ധൈര്യത്തോടെ മുന്നോട്ട് പോകൂ. കുറെ ദിവസത്തിന് ശേഷം എലിസബത്തിന്റെ വോയിസ് കേൾക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. എല്ലാം നന്നായി വരട്ടെ. സന്തോഷമായി മോളെ കണ്ടപ്പോൾ. നല്ല സുന്ദരിയായിട്ടുണ്ട്, മിടുക്കിയായിരിക്കൂ. ഞങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹവും എന്നും കൂടെ ഉണ്ടാകും എന്നിങ്ങനെയായിരുന്നു കമന്റുകളേറെയും. അതേസമയം ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായാണ് എലിസബത്ത് രംഗത്തെത്തിയിരുന്നത്. പിന്നാലെ എലിസബത്തിനെതിരെ ബാല പരാതിയും നൽകിയിരുന്നു. എലിസബത്തിനൊരു ഭർത്താവ് ഉണ്ടെന്നാണ് ബാലയും അദ്ദേഹത്തിന്റെ ഭാര്യ കോകിലയും ആരോപിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു തന്റെ ആദ്യ വിവാഹമെന്നും മൂന്നാഴ്ച കൊണ്ട് അവസാനിച്ചൊരു ബന്ധം മാത്രമാണതെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു. ആ ബന്ധം നിയമപരമായി പിരിയുന്നതിന് വേണ്ടി സഹായിച്ചത് ബാലയാണ്. ഇക്കാര്യം ആരോടും പറയരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതാണ് വലിയ ആയുധമായി അവർ തനിക്കെതിരെ പ്രയോഗിച്ചത്. പിന്നെ ഞങ്ങൾ തമ്മിൽ വിവാഹിതരല്ല, ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയല്ല എന്നൊക്കെയാണ് പറയുന്നത്. അതിന് തന്റെ കയ്യിലുള്ള തെളിവുകൾ കാണിക്കാമെന്ന് പറഞ്ഞ എലിസബത്ത് ബാലയുമായി മോതിരമാറ്റം നടത്തിയതിനു ശേഷമുള്ള വീഡിയോ കൂടി പുറത്തുവിട്ടിരിക്കുകയാണ്. ഈ വീഡിയോ കലൂർ താമസിക്കുമ്പോൾ എടുത്തതാണ്. ആ സമയത്ത് ഞങ്ങളുടെ മോതിരമാറ്റം നടത്തിയിരുന്നു. എൻ്റെ കൈവിരലുകൾ അദ്ദേഹത്തിന്റെ പേരെഴുതി മോതിരവും അതുപോലെ എൻ്റെ പേരുള്ള മോതിരം ആ നടന്റെ കയ്യിൽ കിടക്കുന്നതാണ് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഇത് എഡിറ്റ് ചെയ്തിട്ട് ഇട്ടതൊന്നുമല്ലെന്ന് കാണുന്നവർക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഞാനായി ഉണ്ടാക്കിയതല്ല, അന്ന് നടന്നത് തന്നെയാണ്. കലൂരുള്ള പുള്ളിയുടെ വീട്ടിലെ പൂജാമുറിയുടെ മുന്നിൽ വെച്ചാണ് ഈ ചടങ്ങ് നടത്തിയത്. അത് എന്നെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് തോന്നുന്നു. ഈ വീഡിയോ അയാൾ പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. ശരിക്കും ചടങ്ങായിട്ട് നടത്താൻ ഉദ്ദേശിച്ചതോ എന്നെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതോ എന്തോ ആണ്. ഇതിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ അങ്ങനൊരു ചടങ്ങ് നടന്നു എന്നത് സത്യമാണ്. മോതിരങ്ങളുടെ പേര് നോക്കിയാൽ തന്നെ അത് വ്യക്തമാകും. കല്യാണം നടത്തിയിട്ടില്ല, ഇങ്ങനൊരു ഭാര്യ അറിയില്ല, എൻ്റെ ഭർത്താവ് ആര്, ഡോക്ടറാണോ ആക്ടറാണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടും ആർക്കും അതിനെക്കുറിച്ചൊന്നും ചോദിക്കാനില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് മാലയിടുകയും കുങ്കുമം തൊടുകയും ചെയ്തു. ഈ പരിപാടികളൊക്കെ ചെയ്തിട്ടും ഭാര്യയാണെന്ന് തോന്നുന്നില്ലെങ്കിൽ പിന്നെ തനിക്കൊന്നും പറയാനില്ലെന്നാണ് എലിസബത്ത് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഡോക്ടറായ എലിസബത്ത് ഉദയനും ബാലയും വിവാഹിതരാവുന്നത്. നടനെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട് ഇഷ്ടത്തിലായ എലിസബത്ത് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയായിരുന്നു. ശേഷം ഇരുവരും രഹസ്യമായി താമസം ആരംഭിച്ചു. അതിനുശേഷം ഇരുവരുടെയും ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് താൻ വീണ്ടും വിവാഹിതനായെന്ന കാര്യം ബാല പുറം ലോകത്തോട് പറയുന്നത്. പിന്നാലെ എലിസബത്തിനൊപ്പമുള്ള വിവാഹ റിസപ്ഷനും സംഘടിപ്പിച്ചു. മാധ്യമപ്രവർത്തകരും യൂട്യൂബ് ചാനലുകളും ഒക്കെ ഇതിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. പരസ്യമായി എലിസബത്തിന്റെ നെറ്റിയിൽ കുങ്കുമം ചാർത്തുകയും കാറ് സമ്മാനമായി കൊടുക്കുകയും ഒക്കെ ചെയ്തു. എന്നാൽ ഇപ്പോൾ എലിസബത്ത് തന്റെ ഭാര്യ അല്ലെന്നാണ് ബാല ആരോപിക്കുന്നത്. സ്വന്തം ജീവന് ഭീഷണിയുണ്ടെന്നും തന്നെ മനഃപൂർവ്വം അപായപ്പെടുത്താൻ ശ്രമങ്ങൾ നടക്കുന്നുവെന്നും ആരോപിച്ച് രംഗത്തെത്തിയിരുന്നു. മനഃപൂർവ്വം ആരോ തന്റെ കാറിൽ മറ്റൊരു വണ്ടി കൊണ്ടുവന്ന് ഇടിച്ചുവെന്നും എന്താണ് കാര്യമെന്ന് അന്വേഷിക്കാൻ വണ്ടി നിർത്തിയപ്പോൾ വീണ്ടും രണ്ടു പ്രാവശ്യം ഇടിച്ചെന്നും എലിസബത്ത് പറയുന്നു. കൂടാതെ ബാല വിഷയത്തിൽ തന്നെ പിന്തുണച്ചെത്തിയ അഭിരാമി സുരേഷിനെ എലിസബത്ത് പരോക്ഷമായി വിമർശിക്കുകയും ചെയ്തു. വിവാഹശേഷം താൻ പീഡിപ്പിക്കപ്പെട്ടെന്നും മാനസികമായും ശാരീരികമായും വലിയ ഉപദ്രവങ്ങൾ ബാലയിൽ നിന്ന് തുടരെ തുടരെ ഉണ്ടായെന്നും എലിസബത്ത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷണം തരാതെ മുറിയിൽ പൂട്ടിയിട്ടു, കരൾ രോഗം മറച്ചുവെച്ച് വിവാഹം ചെയ്തു, വിവാഹശേഷവും പല സ്ത്രീകളുമായി ബന്ധം വെച്ചു എന്നിങ്ങനെ എലിസബത്തിന്റെ ആരോപണങ്ങൾ നീളുന്നു. എന്ത് സംഭവിച്ചാലും ആരോപണങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ശക്തമായി മുന്നോട്ട് പോകുമെന്നുമാണ് എലിസബത്ത് പറയുന്നത്. ഞാനിടുന്ന വീഡിയോകൾ അധികാരത്തിലിരിക്കുന്നവരും കാണുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാണെന്നും എലിസബത്ത് പറയുന്നു. ബാല ഇതെല്ലാം പ്രതികാരമായി മനസ്സിൽ സൂക്ഷിച്ച് ഭാവിയിൽ പകരം വീട്ടുമെന്ന് തനിക്ക് ഉറപ്പാണെന്നും എലിസബത്ത് പറയുന്നു. ആരെങ്കിലും നമ്മളോട് അന്യായം കാണിച്ചാൽ നീതി കിട്ടുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഇപ്പോൾ എനിക്ക് പേടിയാണ്, ഇതിന് പിന്നാലെ പോകാനും പേടിയാണ്, അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ഭയമുണ്ട്. കുറച്ചു കഴിഞ്ഞാൽ ആളുകൾ ഇതെല്ലാം മറക്കും. പുള്ളി ഇതൊരു റിവഞ്ചായി മനസ്സിൽ സൂക്ഷിക്കും, പിന്നീട് പകരം വീട്ടും. പ്രൊട്ടക്ട് ചെയ്യുന്നുവെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അപ്പുറത്ത് പോയി ഒറ്റിക്കൊടുക്കുന്ന സ്വഭാവമുണ്ട്. രണ്ടുപേർക്കിടയിൽ ശത്രുത ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംസാരവുമുണ്ട്. പക്ഷെ ആ രണ്ടുപേരുമായി ഇയാൾക്ക് നല്ല കണക്ഷൻ ആയിരിക്കും. ഞാനായിട്ടല്ല ഇതൊന്നും തുടങ്ങി വെച്ചത്, വഴിയെ പോകുന്ന എന്നെ ഇതിലേക്ക് പിടിച്ചു കയറ്റിയതാണ്. കുറച്ചു കഴിയുമ്പോൾ ഇതെല്ലാം ഇതിനേക്കാൾ വലിയ പ്രശ്നമായി മാറുമെന്ന് എനിക്കറിയാം. കാരണം മുൻപ് പലരോടും ഇയാൾ ചെയ്തിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുള്ളതാണെന്നും എലിസബത്ത് പറഞ്ഞു.